ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കക്ക റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതാ കക്കയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ നോക്കിയേ കണ്ടോ, വളരെ തിന്നായിട്ടുള്ള കക്കയാണ്. ഇതിൻ്റെ ഉള്ളിലെ കാഷ്ടമൊക്കെ കളഞ്ഞ ശേഷം ക്ലീൻ ആക്കിയിട്ടുള്ള കക്കയാണ്. ഒരു 6-7 പ്രാവശ്യമെങ്കിലും കഴുകണം, എങ്കിൽ മാത്രമാണ് അതിൽ എന്താ പറയുക മണ്ണും പൊടിയും മണലിൻ്റെയൊക്കെ തരി തരിയായിട്ടുള്ള മണലും പൊടിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ക്ലീൻ ആവണമെങ്കിൽ ഒരു 6-7 പ്രാവശ്യമെങ്കിലും നന്നായി ഉലർത്തി കഴുകി വെച്ചിട്ടുള്ള കക്കയാണ്. നമുക്കിതുകൊണ്ട് എങ്ങനെയാണ് കക്ക റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് വേവിക്കുന്നത്. ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ കക്കയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. കക്കയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ കിടന്നിട്ടാണ് ഇത് നന്നായി വെന്ത് വരുന്നത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് വേവിക്കുന്നത്. കക്കയിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പ്. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിത് വേവിച്ച് എടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വരികയെ. അപ്പോൾ അങ്ങനെ ആ വെള്ളം വറ്റുന്നവരെ ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എന്നെല്ലാം നമുക്ക് വെള്ളം ഇറങ്ങുന്നത് നോക്കാം. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇത് തരിതരിപ്പായി പൊടിച്ച കുരുമുളക് പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ തന്നെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി വരാൻ തുടങ്ങുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായി വെള്ളം ഇറങ്ങി വറ്റി വരണം. അതിന് ശേഷമാണ് ബാക്കി മസാലയൊക്കെ ചേർക്കുന്നത്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി നോക്കണം, കാരണം പാത്രത്തിൻ്റെ അടിയിലേക്ക് പിടിക്കരുത്. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കിയ ശേഷം വേണം ഇതിന്നിങ്ങനെ വെള്ളം വരുന്നതിനനുസരിച്ച് വെന്ത് വെന്ത് വരും. പിന്നെ നമുക്ക് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. പിന്നെ 2 പീസ് കൊടംപുളിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ കൊടംപുളിയും കറിവേപ്പിലയും കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ടാണ് നമ്മളത് വേവിച്ചുകൊണ്ടിരിക്കുന്നത്.
1/2 കിലോ കക്കയാണത്. റോസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും വളരെ കുറച്ച് ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ചെറിയ കക്കയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ചെറിയ കക്കയ്ക്കാണ് ടേസ്റ്റ് കൂടുതൽ. ഇത് ക്ലീൻ ചെയ്യാൻ മാത്രം കുറച്ചൊരു സമയം എടുക്കുമെങ്കിലും കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ് കക്ക റോസ്റ്റ്. കാൽസ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണത്. അതിൽ അങ്ങനെ ഇതാ കക്ക റോസ്റ്റിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴാണ് കക്ക റോസ്റ്റ് കുറച്ച് ടേസ്റ്റ് കൂടുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ വെളിച്ചെണ്ണ കിടന്നിട്ട് ഇങ്ങനെ പടക്കം പൊട്ടുന്ന പോലൊരു പൊട്ടലുണ്ട് ഇതിന്. അടിയിലൊന്നും പിടിക്കുന്നില്ല എന്നുള്ളത് നോക്കണം. ഇല്ല, അടിയിലൊന്നും പിടിക്കാൻ തുടങ്ങിയിട്ടില്ല. ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി നന്നായി കൊടുത്താൽ മതി. നമുക്കത് കുറച്ച് നേരം കൂടി അടച്ച് വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇത് വേവിക്കേണ്ടത്. ഇതാ കക്ക പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ആ എണ്ണയിൽ കിടന്ന് റോസ്റ്റ് ആവുമ്പോഴാണ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കൊച്ചുള്ളി ചേർക്കാം. ഇതിനകത്ത് ഒരു 20 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു തടം വെളുത്തുള്ളിയാണ്. കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴാണ് കക്ക റോസ്റ്റ് നല്ല ടേസ്റ്റിയായി വരുന്നത്. അങ്ങനെ അതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. കാരണം നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കുന്നേ ഇല്ല. ആ എണ്ണയിൽ കിടന്ന് തന്നെ നന്നായി മൊരിഞ്ഞ് വരണം. ഈ ഉള്ളിയെല്ലാം നന്നായി മൊരിഞ്ഞ് വരണം. അതിനാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത്.
ഇങ്ങനെ ഇളക്കി ഇളക്കിയിരിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളത് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കക്ക പൊട്ടുന്ന കേൾക്കാം. അങ്ങനത് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. ഒരു തടം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 20 കൊച്ചുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യമാണെങ്കിൽ ഇടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അടി പിടിക്കുന്നെന്ന് തോന്നുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലാണ് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ കക്കയിറച്ചിയൊക്കെ ഒരുവിധം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത്
ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്, ഒരു 1.5 ടേബിൾ സ്പൂൺ.
പിന്നെ ചേർക്കുന്നത് പച്ചമുളകാണ്. ഇത് 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. അങ്ങനെ പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് നന്നായി ഇളക്കി ഇതുമായിട്ട് യോജിപ്പിക്കണം. ചതച്ചിട്ടാണ് നമ്മൾ ഇഞ്ചി ചേർത്തിരിക്കുന്നത്. അങ്ങനെ പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നായി എല്ലാറ്റിലും ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ചേർക്കാം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഒരു 1.5 ടീസ്പൂണാണ്. നമ്മൾ ഓൾറെഡി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്.
പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചതാണ്. പെരിഞ്ചീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും ഫ്ലേവറാണ് നമ്മുടെ കക്ക റോസ്റ്റിന് ഉണ്ടാവുന്നത്. അതും ചേർത്ത് നന്നായി ഇളക്കി, കണ്ടത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൺചട്ടിയിലായതുകൊണ്ട് കുറച്ചും കൂടി ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ അത്രയ്ക്ക് എണ്ണ ആവശ്യം വരില്ല. പക്ഷേ മൺചട്ടി വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ മൺചട്ടി തന്നെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തേങ്ങയും കൂടി ചതച്ചത് ഇതിനകത്ത് ചേർക്കാം. ഇപ്പോൾ തേങ്ങ ചേർക്കാതെ കഴിക്കാനാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ മതി. തേങ്ങയും കൂടി ചേർത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും. അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. കക്ക റോസ്റ്റ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പക്ഷേ കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്.
റോസ്റ്റിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 3 കൊച്ചുള്ളിയാണ്.
3 കൊച്ചുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് പെരിഞ്ചീരകമാണ്. ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുരുമുളകാണ്. കുരുമുളക് പൊടി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. എന്നാലും തേങ്ങയുടെ ഒപ്പം ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കുന്നു. അങ്ങനെ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചതയ്ക്കാം. ചതച്ച ശേഷം നമുക്കത് കക്കയിലേക്ക് ചേർക്കാം. ഇനി നമ്മുടെ തേങ്ങയൊക്കെ ചതഞ്ഞോ നോക്കാം. ഇതാ തേങ്ങയും കുരുമുളകും ചുമന്നുള്ളിയും എല്ലാം ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കക്കയിലേക്ക് ചേർത്തിളക്കാം. അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ അരപ്പിനകത്ത് കിടന്ന് ഈ കക്കയിറച്ചി നന്നായി ഇതിൻ്റെ മസാലയും കുരുമുളകിൻ്റെയും പെരിഞ്ചീരകത്തിൻ്റെയും എല്ലാം മണം നമുക്ക് കക്കയിലേക്ക് നന്നായി പിടിക്കണം. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഗരം മസാലയാണ്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം ചേർത്ത് വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഒരു 1/4 ടീസ്പൂൺ ഇതിൻ്റെ ഒപ്പം തൂവി കൊടുക്കുക. ഇതിന് പകരം വേണമെങ്കിൽ ചിക്കൻ മസാല വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അങ്ങനെ ഗരം മസാലയും തൂകി ആ ചൂടിൽ തന്നെ കിടന്ന് ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്താ നമ്മുടെ കക്ക റോസ്റ്റൊക്കെ നന്നായി തയ്യാറായി വന്നിട്ടുണ്ട്. ഗരം മസാലയും കൂടി ഇട്ടപ്പം നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പും എരിവും കുടംപുളിയുടെ പുളിയും എല്ലാം, കുടംപുളി കിടക്കുന്നുണ്ടോ, കുടംപുളിയുടെ പുളിയും കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ടുണ്ട്. നല്ലൊരു kakka roast ആണത്. അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റൊക്കെ തയ്യാറായിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റോസ്റ്റാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.